സർ, ഏറ്റവും ഒടുവിൽ നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ മലപ്പുറത്ത് നടക്കുന്ന കുംഭമേളയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള രഥയാത്രയ്ക്ക് അനുമതി നൽകിയില്ല. തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ഒരുപോലെ എന്തൊക്കെയോ രീതിയിൽ ഈ കുംഭമേളയെ അലങ്കോലപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തിയോ എന്ന് പോലും പലരും പല രീതിയിൽ വാർത്തകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പ്രതിഷേധങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ കാലടിയിൽ നിന്ന് മറ്റൊരു രഥയാത്ര മലപ്പുറത്തേക്ക് പുറപ്പെടുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ്? അങ്ങനെ ഒരു രഥയാത്ര നടക്കുന്നുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും രീതിയിലൊരു അനുമതി നിഷേധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്?
സാധ്യത ഉണ്ട് എന്ന് കരുതി വേണം നമുക്ക് ഈ സംസാരം തുടങ്ങാൻ. കാരണം തുടക്കം മുതൽ തന്നെ ഹിന്ദു വിശ്വാസത്തിന്റെ മുകളിൽ നടക്കുന്ന ഒരു പരിപാടിയെ എങ്ങനെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെക്കണം എന്ന തരത്തിൽ ഭരണകൂടവും ഉദ്യോഗസ്ഥ തലത്തിലും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടതാണ്. ഈ രഥയാത്ര അതായത് തമിഴ്നാട്ടിലെ ഇതിന്റെ ഉത്ഭവസ്ഥാനമായ തിരുമൂർത്തി സംഗമം ആനക്കട്ടിയിൽ നിന്ന് അത് പൊള്ളാച്ചി അവിടെ നിന്ന് തുടങ്ങണ സമയത്ത് അത് ഇവിടെ രഥയാത്ര വേണ്ട എന്ന് തമിഴ്നാട് സർക്കാർ നിരോധിക്കുന്നു. അതിന് മുന്നേ ഇവിടെ സ്റ്റോപ്പ് മെമ്മോ ഇറക്കുന്നു. അങ്ങനെ പലതരത്തിലും ഈ കുംഭമേളയെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെ ഓരോന്നും ഓരോ തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ രഥയാത്ര, ആ രഥയാത്ര അവിടെ നിരോധിച്ചപ്പോ എന്നാ ശരി, കാലടിയിൽ നിന്ന് ശങ്കര പീഠത്തിൽ നിന്ന് അവിടെ നിന്ന് തുടങ്ങുന്ന ഈ രഥയാത്ര ഇന്ന് ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങൾ കൂടി ദർശനം നടത്തി നാളെ കഴിഞ്ഞ് മറ്റന്നാ 25-ാം തീയതി തിരുനാവായയിൽ എത്തുന്ന തരത്തിലാണ് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് നേരത്തെ പറഞ്ഞ മാതിരി ഒരു ആകാംക്ഷ തന്നെയുണ്ട്. എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഇത് മുടക്കാൻ ചിലപ്പോൾ ഈ അധികാരികൾ ശ്രമിച്ചേക്കാം, അതിന് യാതൊരു സംശയവും വേണ്ട. ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഞാനതിൻ്റെ ഒരു വീഡിയോ ഇപ്പൊ എടുത്തത് ഇട്ട് എഡിറ്റ് ചെയ്ത് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. അതായത് നമ്മൾ ആരും അറിയാതെ അവിടെ ഒരു വലിയ പ്രശ്നം ഇവര് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോപ്പ് മെമ്മയോ അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാർ നിരോധിച്ചോ ഒന്നുമല്ല. ഈ കുറ്റിപ്പുറത്ത് നിന്ന് തിരുനാവായക്ക് പോകുന്ന പ്രധാന വഴിയിൽ ഒരു പാലം പൊളിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? ഇത് ചെറിയൊരു കലുങ്ക് പാലമാണ്. അത് പണിയാൻ എത്ര ദിവസം വേണമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ആ പാലം ഇപ്പോ ഒരു 10 30, അതായത് ഒരു ഒന്നിച്ചില്ല മാസമായിട്ട്, അതായത് ഇത് അടുക്കണമെന്ന് കണ്ടപ്പോ അവിടെ പാലം പണിയെ നിർത്തി, അത് പണിയണേ ഇല്ല. അത് കാരണം ഇപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത് വിചാരിച്ചാൽ ഈ വരുന്ന ഭക്തജനങ്ങള് മണിക്കൂറുകളോളം അവിടെ ബ്ലോക്കാണ്. ഈ ഒരു കലുങ്ക് പണി കാരണം. കുറച്ച് മണ്ണിട്ട് അത് ആ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പണി തീർന്നു. അത് ചെയ്യുന്നില്ല ഉദ്യോഗസ്ഥര്. ഇതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് ശരിക്കും അന്വേഷിക്കണം. അതാ ഞാൻ പറഞ്ഞത്, കുംഭമേളയെ എങ്ങനെ ഏത് തരത്തിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അതൊക്കെ നോക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഈ കലുങ്ക് നിർമ്മാണത്തിലെ പ്രശ്നം. ഇത് ശരിക്കും കുംഭമേള നടത്തിപ്പുകാര് സർക്കാർ തലത്തിൽ പോയി കലക്ടറെ കണ്ട് അത് പെട്ടെന്ന് ഒരു ദിവസത്തെ പണിയില്ല, ഒരു JCB വെച്ചിട്ട് ആ മണ്ണ് നിരത്തി കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ സുഖമായി പോവാം. അപ്പൊ എന്തിനാണ് ഹിന്ദുക്കളുടെ പരിപാടി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
സാറേ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ ഈ രഥയാത്രയ്ക്ക് ഈ ഒരു അനുമതി നിഷേധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന സമയത്തും മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ പണി തീരാത്ത പാലം പോലെയുള്ള സംഗതികൾ. ഇതൊക്കെ മനഃപൂർവ്വം ചെയ്തു വയ്ക്കുന്നതാണ് എന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നിടത്ത് ശരിയാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ലേ ഇത്തരം സംഭവങ്ങൾ?
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ ഈ കാലടി ശങ്കരാചാര്യ ആ റോഡ് അറിയാലോ, കാലടി പെരുമ്പാവൂർ റോഡ് എന്ന് പറഞ്ഞാൽ വളരെ നാരോ റോഡാണ്. അല്ലെങ്കിൽ ആ റോഡ് വളരെ ബ്ലോക്കും കാര്യങ്ങളും നിറഞ്ഞ റോഡാണ് ഏത് സമയത്തും. ഇനിയിപ്പോ ഈ രഥയാത്രയും കൂടി വരുമ്പോ അതിന്റെ ബ്ലോക്ക് കൂടുന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അപ്പോ ആ ഒരു കാരണം പറഞ്ഞ് പെട്ടെന്ന് പോലീസ് വന്ന് ഈ രഥയാത്രയൊക്കെ പിരിഞ്ഞു പോകണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവര് നടത്താൻ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഈ കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഇതേ സമയത്ത് തന്നെയല്ലേ മാരാമൺ കൺവെൻഷൻ പമ്പയിൽ നടക്കുന്നു. അവിടെയും ഇതേമാതിരി പബ്ലിക് സ്ഥലങ്ങള് നിരത്തിയും ഒക്കെ നിരത്തിയൊക്കെയാണ് അവിടെ പണി നടത്തി അവിടെ നടക്കുന്നുണ്ട്. അതേമാതിരി തന്നെ തിരുവനന്തപുരത്ത് AP മുസ്ലിയാരുടെ വലിയൊരു സമ്മേളനം നടന്നു. അപ്പൊ ഇവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ഗവൺമെന്റ് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും സഹകരണവും ഈ ഭരണതലത്തിലിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം അവിടെ കയറി നിരങ്ങുകയാണ്. ഇവിടെ ഹിന്ദുവിന്റെ പരിപാടി ആയപ്പോ അത് മുടക്കാനുള്ള സകല നിയമങ്ങളും എന്തൊക്കെ പുലിവാലുണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുക. അത് കേരള സർക്കാരായാലും വേണ്ടില്ല, തൊട്ട തമിഴ്നാട് സർക്കാരായാലും വേണ്ടില്ല. അപ്പൊ എന്തിനാണ് ഹിന്ദുവിനെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത്? ഹിന്ദുവിന്റെ ആഘോഷം എന്തിനാണ് ഈ ബുദ്ധിമുട്ടിക്കുന്നത്? ആരെ സന്തോഷിപ്പിക്കാനാണ്? അതാണ് മനസ്സിലാവാത്തത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മാരാമൺ കൺവെൻഷൻ അല്ലെങ്കിൽ AP മുസ്ലിയാരുടെ അവിടെ പോയിട്ട് ഈ കോൺഗ്രസിന്റെ നേതാക്കൾ നിരനിര നിന്നിട്ടാണ് ഈ ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടത്. എന്നാ ഇതാ ഈ ആകെ സ്ഥലത്ത്, അതായത് മേള സ്ഥലത്ത്, ഈ ഹിന്ദു പരിപാടിയുടെ കുംഭമേളയുടെ ആ ഭാഗത്ത് ഇവരൊക്കെ വലിയ വിശ്വാസിയാണെന്നല്ല പറയണത്. പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളും ഹിന്ദുക്കളായ ഞങ്ങളും വിശ്വാസിയാണ് വിശ്വാസിയാണെന്ന് പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഇപ്പൊ 4 ദിവസമായി ഒരു നേതാവ് ഈ കുംഭമേളയുടെ അവിടെ വന്നോ? വന്നിട്ടില്ലേ ഇതുവരെ? വരുന്നില്ല എന്ന് മാത്രല്ല, അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആരെ സന്തോഷിപ്പിക്കാനാണ്? അതാണ് എനിക്കറിയേണ്ടത്. എന്താണ് സന്തോഷിപ്പിച്ചാൽ കിട്ടണത്? അത് കാര്യം ഉറപ്പാ, കൂട്ട വോട്ട് കിട്ടും. എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് സുഡാപ്പികള് അതിനെ വിമർശിച്ച് അവർ ഓരോന്ന് എഴുതി വിടും. അപ്പോ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, കുറ്റിപ്പുറം തിരുനാവായ റൂട്ടില് പ്രധാന റൂട്ടിലുള്ള ആ കലുങ്ക് നിർമ്മാണം നിർത്തിവെച്ചത് ആര് പറഞ്ഞിട്ടാണ്? ആ കലുങ്ക് നിർമ്മാണം നിർത്തിവെച്ചത് കാരണം ഭക്തജനങ്ങൾ ഓരോ ദിവസവും ചെല്ലുന്തോറും കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ് അവിടേക്ക്. കാരണം ഭക്തജനങ്ങളെ ഇവർക്ക് തടുക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഭക്തജനങ്ങൾ മുഴുവൻ തന്നെ ആ ബ്ലോക്ക് കാരണം 1 മണിക്കൂർ 2 മണിക്കൂറും അവിടെ ക്യൂ നിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. നിസ്സാര ഒരു പണിയേ ഉള്ളൂ, അത് ചെയ്ത് അത് പ്രശ്നം തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് കാരണമാണ് ഞാൻ പറയുന്നത്, ഈ രഥയാത്ര എന്തെങ്കിലും ഇവർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നതിന് സംശയമില്ല.
സാർ സൂചിപ്പിച്ചതുപോലെ ഈ രീതിയിൽ രഥയാത്രയ്ക്ക് ഏതെങ്കിലും തരത്തിൽ അനുമതി നിഷേധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒപ്പം എങ്ങനെയായിരിക്കാം കുംഭമേളയിലെ വരാൻ പോകുന്ന ഒട്ടനവധി ചടങ്ങുകൾ അല്ലെങ്കിൽ ഈ രീതിയിൽ ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിനെയൊക്കെ പരിഹരിക്കാൻ ഏത് നിലയിൽ സർക്കാർ പ്രവർത്തിക്കും എന്നതും കണ്ടറിയേണ്ടതാണ്. പക്ഷേ നിലവിൽ ഇതുവരെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ തിരക്ക് അനുഭവപ്പെടുന്ന റോഡിൽ നിന്നും ആളുകൾക്ക് സുഖമായി സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ പാലത്തിന്റെ നിർമ്മാണം പോലും പൂർത്തിയാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതും ഖേദകരമാണ്. വ്യക്തമാണ്. Thank you Jaishankar sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.